ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ദൈവത്തിൻ്റെ നാമത്തിൽ നിനക്ക് നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ നിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും കർത്താവിൻ്റെ കൃപയും അനുഗ്രഹവും സ്നേഹവും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥനാപൂർവം നേരുന്നു. ഒരിക്കൽ കുറേ വ്യക്തികൾ ശിശുക്കളുമായിട്ട് ഈശോയുടെ അടുത്തേക്ക് വന്നു. ഈശോ ഇന്ന് പ്രാർത്ഥന മേടിക്കാനാണ്. പക്ഷെ ശിഷ്യന്മാർ അവരെ ശകാരിച്ചു. ഈശോ അത് കണ്ടിട്ട് പറയുന്ന കാര്യം അത് വചനത്തിൽ പറയുന്നത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇട്ടു തരികയാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പത്തൊമ്പതാമത്തെ അധ്യായം പതിനാലാം തിരുവചനം. എന്നാൽ അവൻ പറഞ്ഞു, ശിശുക്കളെ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്, എന്തെന്നാൽ സ്വർഗരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്. മൂന്ന് കാര്യങ്ങളാണ് പറയുക. ശിശുക്കളെ എൻ്റെ അടുത്ത് വരുവാൻ അനുവദിക്കിൻ, ശിശുക്കളെ ഇങ്ങോട്ട് കൊണ്ടുപോവാ. രണ്ടാമത് പറയാണ് അവരെ തടയരുത്. മൂന്നാമത് പറയാണ് സ്വർഗരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാ. ശിശുക്കള് നല്ല ഹൃദയമുള്ളവരെ ചേർത്ത് പിടിക്കണം, അല്ലാത്തവരെ ഒഴിവാക്കണമെന്നുള്ളതല്ല. പക്ഷേ നിന്നിന്ന് രൂപപ്പെടേണ്ട ഒരു ഭാവത്തെക്കുറിച്ച് പറയുകയാണ്. സ്വർഗരാജ്യം ശിശുക്കളെ പോലെ ഉള്ളവരുടേതാണെങ്കിൽ എത്രത്തോളം താഴ്വാരങ്ങളിലേക്ക് നാം ഇറങ്ങേണ്ടതായിട്ടുണ്ട്, എത്രത്തോളം നമുക്ക് വിട്ടുകൊടുക്കാനായിട്ടുണ്ട്, എത്രത്തോളം നമ്മളെ തന്നെ ഇല്ലായ്മ ചെയ്യാനായിട്ടുണ്ട്, എത്രത്തോളം നമ്മൾ ഈശോയ്ക്ക് വേണ്ടി നമ്മളെ തന്നെ രൂപപ്പെടുത്താനായിട്ടുണ്ട്. ഒരു ശിശുവായി തീരുക, ശിശുവിൻ്റെ ഹൃദയം സ്വന്തമാക്കുക, ആരെയും വിശ്വസിക്കുന്ന, ആരോടും ഒപ്പമായിരിക്കുന്ന, മറ്റുള്ളവർക്കൊക്കെ സന്തോഷം പ്രദാനം ചെയ്യുന്ന, ഒന്നിലും പരിഭവമില്ലാത്ത, പരാതിയില്ലാത്ത, നൈർമല്യത്തിൽ നിറഞ്ഞൊരു ജീവിതം. ആ ഒരു ജീവിതം ഉണ്ടാകണമെന്ന പ്രിയ സഹോദര സഹോദരി, ഇന്ന ദിവസം നിന്റെ കർത്താവ് നിന്നെ ഓർമ്മപ്പെടുത്തുക. നൈർമല്യത്തിൻ്റെ ഒരു ജീവിതം നിനക്കുണ്ടായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകൾ അടയ്ക്കാം, ഒന്ന് കരങ്ങളൊന്ന് കൂപ്പാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ സമർപ്പിക്കുകയാണ്. ഒരു ശിശുവിനെ പോലെ നൈർമല്യത്തിൻ്റെ ഒരു ജീവിതത്തിന് എപ്പോഴും ഉടമയായിരിക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇന്നത്തെ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വ്യക്തി സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകൾക്കും കർത്താവെ അങ്ങ് കനിവ് തോന്നി ഉത്തരം നൽകണമേ എന്ന് പ്രത്യേകമായിട്ട് അപേക്ഷിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.